Govindankutty sir കൊച്ചിയിലെത്തിയിട്ടുണ്ട്, ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ശരി.
എക്സ്ക്യൂസ് മീ, കുട്ടിയുടെ കുട്ടികൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
എനിക്ക് കുട്ടികളില്ല.
വൈ?
ഞാൻ മാരീഡ് അല്ല.
അതൊരു റീസൺ അല്ല. As per marriage.
ഇവിടെ വാ.
ഇനി അവര് കല്യാണം കഴിച്ചതാണോ?
ഓടിക്കുന്ന ആളല്ലേ ആദ്യം കയറേണ്ടത്.
എന്റെ ഭാര്യയല്ല.
വാ വാ വാ, വന്ന് വണ്ടി കയറ്.
എന്താ പ്രശ്നം?
ഞാൻ ചോദിക്കാം മഹാദേവ, അടിസ്ഥാനപരമായിട്ട് എന്താ പ്രശ്നം?
പ്രശ്നമൊക്കെ പിന്നെ പറയാം, ഇപ്പൊ ഒന്ന് കേറ്.
നീ വിഷമിക്കണ്ട മഹാദേവ, ഇരുപത്തിനാല് മണിക്കൂറിനകം പുഷ്പം പോലെ നിന്നെ ഞാൻ ഇറക്കി തരാം. നീ വണ്ടി കയറ്.
താൻ വണ്ടി കയറണോ?
അല്ല, ഞാനും കയറണോ?
കേറടാ.
കേറുവാ കേറുവാ. ആ
അതെ സാറേ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. I am doctor Appukuttan Nair. ഞാൻ ഫ്രണ്ടിൽ കയറാം.
അങ്ങോട്ട് കേറടാ.
ഞങ്ങൾക്കറിയില്ല സാർ, സത്യമായിട്ടും അറിയില്ല.
പറയടാ, അവനെ നിങ്ങൾ എവിടെയാടാ പൂട്ടിയിട്ടിരിക്കുന്നത്?
പറഞ്ഞില്ലേ ഞങ്ങൾക്കറിയില്ല. അവൻ ഇന്നലെ വൈകിട്ട് പോയതാ.
ഇന്നലെ വൈകിട്ട് പോയവൻ എങ്ങനെയാണ് രാത്രി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നത്?
അയ്യോ, അത് ഗോവിന്ദൻകുട്ടി. അവന്റെ
ഗോവിന്ദൻകുട്ടി അങ്ങനെ ഒരുത്തും കൂടെ ഉണ്ടല്ലോ, അവനെവിടാ?
ഗോവിന്ദൻകുട്ടി
ഗോവിന്ദൻകുട്ടി ബോംബെ പോയി.
ബോംബെ പോയവൻ ഇങ്ങോട്ട് വരട്ടാ, അതുവരെ നീയൊക്കെ ഇവിടെ നിക്ക്, ശരിയാക്കി തരാ ഞാൻ.
ഗോവിന്ദൻകുട്ടി ബോംബെ പോയെന്ന് നീ എന്തിനാ പറഞ്ഞത്?
വെറുതെ അവനോട് എന്തിനാ അടി മേടിച്ചു കൊടുക്കുന്നത്?
എന്നാ പിന്നെ നമ്മളും ബോംബെ പോയിരിക്കാണെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു? എന്തേ
അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു.
അത് സമ്മതിക്കാൻ എന്താ എത്ര താമസം?
ഇവിടെ തന്നെ വരാനല്ലേ അവള് പറഞ്ഞത്? മയേ, എത്ര നേരമായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നെന്ന് അറിയാമോ?
ഞാൻ വന്നല്ലോ, ഇവിടെ തന്നെ.
എവിടെ? ചുമ്മാ, ഞാൻ കാണുന്നില്ലല്ലോ.
അങ്ങനെ വെറുതെ നോക്കിയാലൊന്നും കാണില്ല, മനസ്സുകൊണ്ട് നോക്ക്.
ഏ,
ഒന്ന് കണ്ണടച്ചേ,
എങ്ങനെ?
ഒന്ന് കണ്ണടക്കുന്നേ.
ഓക്കെ, അടച്ചു.
അങ്ങനെ കണ്ണടച്ചോണ്ട് തന്നെ മുന്നോട്ട് നടന്നേ.
അയ്യോ,
ഏയ് കണ്ണടക്കേ, ഇനി നടന്നേ.
ഓക്കെ.
വന്നിട്ട് ഒത്തിരി നേരമായോ?
പിന്നെ ഇന്ന് നേരം വെളുത്തിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
കള്ളം.
സത്യം സത്യം പറഞ്ഞ വിശന്നിട്ട് വയറ് കരിയ.
പോയി വല്ലോം കഴിക്കുമോനെ.
അയ്യേ.
ഏയ് കണ്ണടയ്ക്ക,
ഓക്കെ.
നടക്ക.
ചിരിക്കുക.
പേടിക്കണ്ട, എന്റെ കാറാ, കയറിക്കോ.
ആ ആ ആ ഇനി കണ്ണു തുറന്നോട്ടെ, കാണാൻ കൊതിയായിട്ടാ.
കണ്ണു തുറക്കല്ലേ, കയറിക്കോ.
I am sorry, വണ്ടി മാറിപ്പോയതാ.
ഊതടാ, നാല് വിലയിലും കാറ്റ് ഊതി നിറയ്ക്കടാ. ഊതടാ കാറ്റ്,
ഊതിക്കൊണ്ടിരിക്കുമല്ലേ?
സാറേ, ഇത് പഞ്ചറാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്.
ഊതടാ ഊതടാ
ഇത് ഫുള്ളായെന്നാ തോന്നുന്നത്.
ഇതിന്റെ വാൽ ട്യൂബിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
റാസ്കൽ, ഊതടാ.
സാർ, ഞാൻ അഡ്വക്കേറ്റ് സുരേന്ദ്രൻ. ഞാനിവരെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി വന്നതാ.
എടോ, ഇത് ചില്ലറ കേസല്ല, മാൻ മിസ്സിംഗാ.
അറിയാം സാർ, ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിട്ടുണ്ട്.
ഓ, മുൻകൂർ ജാമ്യം. അപ്പൊ എല്ലാരും കൂടെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള കളിയാണല്ലേ. ശരി ശരി.
പിന്നെ സ്റ്റേഷൻ അതിർത്തി വിട്ടു പോകരുത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ഇതൊന്നുമല്ല മക്കളെ കളി. മനസ്സിലായോടാ?
മനസ്സിലായി.
ആ
ഈ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് ഇപ്പം മുതലാണല്ലോ.
സാറേ, ആരാ ഞങ്ങളെ ജാമ്യത്തിൽ ഇറക്കിയത്?
ആ കാശ് വന്ന് ജാമ്യം എടുത്തു, that's all. ആ വണ്ടി വിട്.
ഓ ഭാഗ്യം, ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
ഗോവിന്ദൻകുട്ടിയുടെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. ഹലോ ഹലോ, ഛേ കട്ടായി.
ആ ഗോവിന്ദൻകുട്ടി ആയിരിക്കും. ആ നമ്പറിലേക്ക് ഒന്ന് തിരിച്ചു വിളിക്കാം.
മിസ്ഡ് കോൾ അടിച്ചാൽ മതി, കാശ് ലാഭിക്കാം.
പോടാ, നീ ആ ഓഫീസിൽ ചെന്ന് ഗോവിന്ദൻകുട്ടി വന്നോന്ന് ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്ക്.
ഏ
ആരാ ഇത് ഫോൺ ചെയ്ത് പറഞ്ഞത്?
ഒരു അനോണിമസ് കോളായിരുന്നു സാർ. നിങ്ങളുടെ എം ഡി ഗോവിന്ദൻകുട്ടി സാർ അപകടത്തിലാണ്, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ തന്നെയാണ് അപകടപ്പെടുത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഫോൺ കട്ടായി.
ഇന്ന് സംശയകരമായിട്ട് എന്തെങ്കിലും പരിചയമില്ലാത്ത ആരുടെയെങ്കിലും ഫോൺ കോളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല സാർ. പിന്നെ ഗോവിന്ദൻകുട്ടി സാറിന്റെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് രണ്ടുപേര് വന്നിരുന്നു അല്ലേ?
അതെ, അതിലൊരാൾക്കൊരു ക്രിമിനൽ ലുക്കുണ്ട് സർ.
ഹലോ
ഹലോ സർ, ഞാൻ കോൺസ്റ്റബിൾ രാജനാ. സാർ ഇപ്പോൾ ഉണ്ട്?
ഞാൻ എന്റെ ഫ്രണ്ട് ഗോവിന്ദൻകുട്ടിയുടെ ഓഫീസിന് മുന്നിലുണ്ട്. എന്താ?
അയ്യോ സാർ, അകത്തേക്ക് വരില്ലേ, ആകെ കുഴപ്പമിവിടെ. സാറിന്റെ കൂട്ടുകാരൻ ഗോവിന്ദൻകുട്ടി ആരോ അപകടപ്പെടുത്തിയെന്നോ? അത് നിങ്ങളാണെന്നോ?
അപകടപ്പെടുത്തിയെന്നോ? അവൻ എന്ത് പറ്റി?
ചെറിയ സാറിനാണെങ്കിൽ നിങ്ങളോട് നല്ല കലിപ്പുണ്ട്. കൈ കിട്ടിയ പ്രശ്നമാണേ.
അപ്പുക്കുട്ടാ,
മാനേജറല്ലേ?
മീറ്റിംഗിലാ.
ഒന്ന് പറയാമോ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
Sir please left side conference ഹാളിൽ.
Thank you.
അയാളെ ഇനി കണ്ട ഐഡന്റിഫൈ ചെയ്യോ?
Yes sir.
Good evening sir.
Yes, good evening.
അപ്പുക്കുട്ടാ വാ.
Sir, ഇയാളാ?
കുഴപ്പമാ, വിട്ടോടാ, വാ.
വിടരുത് അവന്മാരെ, പിടിക്കണോ?
എന്താടാ പ്രശ്നം?
നീ ഓട്.
ഓടിയാ തീരുന്ന പ്രശ്നമാണോ?
അയ്യോ, നീ ഒന്ന് വാ.
സ്റ്റാർട്ട് ചെയ്യടാ വേഗം.
സ്റ്റാർട്ട് ആവുന്നില്ല.
അയ്യോ അയ്യോ, അവരെത്തി. നീ സ്റ്റാർട്ട് ചെയ്തിട്ട് വാ, ഞാൻ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം.
അയ്യോ, ഇവരിത് എവിടെ പോയി? അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ. മായേ, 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 മായേ.